ഹായ് ഫ്രണ്ട്സ്, അവിൽ വട ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനാവശ്യമായ ഒരു ഗ്ലാസ് അവിലെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയിലെ ജാറിലിട്ടൊന്ന് ചെറുതായിട്ട് പൊടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ചെറിയ ബൗളിൽ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പൊടിച്ച് വെച്ച അവിലിലോട്ട് ഈ അരിപ്പൊടിയും കൂടി ഇട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അരിപ്പൊ അരിപ്പൊടി എടുത്തത് ഇത് നല്ല മൊരുമൊരായിരിക്കാനാണ് അരിപ്പൊടി എടുത്തത്. ഇത് നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചെടു എടുക്കാം നമുക്ക്. ഇനി ഇതിലേക്ക് ആവശ്യമായ ഒരു സവാള, ലേശം ഇഞ്ചി, രണ്ട് പച്ചമുളക്, വെളുത്തുള്ളി ഒരു നാല് കഷണം, കരിയേപ്പില. പാനടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് സവാള ഒന്ന് വഴറ്റി എടുക്കാം. ചെറുതായിട്ട് വഴണ്ട് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചിയും പച്ചമുളകും കരിയേപ്പിലയും വെളുത്തുള്ളിയും കൂടെ ഇടാം. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് അവിൽ വടയാകുമ്പോൾ നല്ല എരിയും ഒക്കെ ഉള്ള അവിൽ വടയാകുമ്പം ചായക്ക് കഴിക്കാൻ നല്ല രുചികരമായ അവിൽ വടയാണ്. ഒന്ന് വഴണ്ട് വരട്ടെ. നല്ലതുപോലെ വഴണ്ട് വരുന്ന വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. അതിനുശേഷം ലേശം മഞ്ഞൾപ്പൊടി ഇടാം. അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ഇടാം. ഒരു ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ഇടാം. ഇത് ഇനി പച്ചമണമൊക്കെ ഒന്ന് കളഞ്ഞ് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കാം. ഇതെല്ലായിടത്തും ഒന്ന് യോജിപ്പിച്ച് എടുത്ത് നമുക്ക് ഇറക്കി വയ്ക്കാം. ആ പച്ചമണമൊക്കെ ഒന്ന് പോയി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അടുപ്പത്തുനിന്ന് ഇറക്കി വയ്ക്കാം. ഇനി നമുക്ക് ഈ അവിലും അരിപ്പൊടിയും കൂടെ എടുത്ത് വെച്ചാൽ ലേശം വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. ഇതിനാവശ്യമായ ഉപ്പും കൂടെ ഇടാം. ഉപ്പ് നേരത്തെ ഇട്ടതാണ്. ഇനി ലേശം ഉപ്പും കൂടെ ഇടാം. എന്നിട്ട് ആ വഴറ്റി വെച്ച കൂട്ടെല്ലാം കൂടെ ഈ അവിലിലോട്ടൊന്നിട്ട് കുഴച്ചെടുക്കാം നല്ലതുപോലെ. ആ അരിഞ്ഞു വെച്ച മല്ലിയിലയും ഇടാം. നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഇപ്പം തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ആ മല്ലിയുടെ ഇലയുടെയും ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ വഴറ്റിയെടുത്ത് സവാളയൊക്കെ വഴറ്റിയെടുത്തത് ഇതാണ് പരുവം. ഇതുപോലെ ഇരിക്കണം. നമുക്ക് ഉരുട്ടി ഉരുട്ടി മാറ്റി വയ്ക്കാം. ഈ ഒരു ഈ ഷേപ്പിലാണ് ഞാൻ ഉരുട്ടിയെടുത്തത്.
എന്നും മധുരമൊക്കെ ഇട്ട് അവിൽ കഴിച്ചാലും ശരിയാ, നല്ല എരിയൊക്കെ ചേർത്ത് നല്ല വടയായിട്ട് കഴിക്കുമ്പോൾ അതൊരു വെറൈറ്റി വടയാണ്. ഒരു പ്രാവശ്യം നിങ്ങളിത് ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. രുചികരമായ വടയാണ്. ഈ ഷേപ്പിലാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇനി പാൻ അടുപ്പത്ത് വെച്ച് നമുക്ക് എണ്ണയൊഴിച്ച് ഇതൊന്ന് വറുത്ത് കോരിയെടുക്കാം. ആവശ്യമുള്ള എണ്ണ ഒഴിക്കാം. എന്നും നമ്മൾ ഈ അവൽ മധുരമൊക്കെ ഇട്ട് കഴിച്ചാലും വെറൈറ്റി ആയിട്ടൊന്ന് കഴിക്കണമെന്ന് തോന്നിയാൽ ഇതുപോലെ ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരു നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്, നമുക്ക് കോരിയെടുക്കാം. നല്ല ചിക്കൻ പൊരിച്ചതിൻ്റെ മണമാണ്. ആ ചിക്കൻ മസാലയൊക്കെ ഇട്ടപ്പോൾ നല്ല ടേസ്റ്റിയും മണവും ഒക്കെ ഉള്ളതാണ്. രുചികരമായ അവിൽ വട തയ്യാറായിട്ടുണ്ട്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക.